ഇപ്പൊ അല്ല, പണം അടച്ച GST bill
അങ്ങനെ പറയാറുണ്ടോ ആരെങ്കിലും? അങ്ങനെ പറയാറുണ്ടോ?
അല്ല, ആരോപണം
ഉണ്ടാവുമെന്നാണ് അദ്ദേഹം വെല്ലുവിളിച്ചേക്കുന്നത്.
അങ്ങനെ പറയാറുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയ എതിരാളി അനീഷിന്റെ വ്യക്തിപരമായി ഞാൻ കാണിച്ചു തരാം, അനീഷിന് കാണിച്ചു തരാം.
അല്ല, പറയുന്നതിന് തടസ്സമുണ്ടോ? ആ,
അനീഷിന് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരാൾക്ക് അതിന്റെ പിന്നെ തെളിവുകൾ, പക്ഷെ അത് വാർത്തയാക്കാനല്ല, നിങ്ങൾ വാർത്തയാക്കുകയും വേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ മാത്രം സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് കാരണം ഞങ്ങളുടെ പാർട്ടി ഫോറങ്ങളിൽ ഏതെങ്കിലും ഒരു പാർട്ടി, ഏതെങ്കിലും ഒരു സംഘടന, അപ്പോ കണ്ണൂർ ജില്ലയിൽ CPM dhoti challenge നടത്തുന്നുണ്ട്. എത്ര ബിരിയാണി ചലഞ്ചുകൾ, എന്തെല്ലാം ചലഞ്ചുകൾ. മാത്രമല്ല ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുത്ത സാധനം, ആ ഗിഫ്റ്റായിട്ട് കൊടുത്ത സാധനം ഞങ്ങൾ എന്തിനാണ് പബ്ലിക്കിനോട് പറയേണ്ട കാര്യം എന്താ?
അല്ല, അദ്ദേഹം പറയുന്നത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങള് കൃത്യമായി ഇതുപോലെ ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങള് പാർട്ടി ഫണ്ടായി 600 രൂപ വാങ്ങുന്നു, അതിന്റെ ഗിഫ്റ്റായിട്ട് ഞങ്ങൾ കൊടുക്കുന്നു. ആ ഗിഫ്റ്റ് കൊടുക്കുന്നതിന്റെ വില അറിയാൻ എന്തിനാ ജലീലിന് അവകാശം? ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയല്ലേ. മാത്രമല്ല ജലീൽ ഇന്നലെ പറഞ്ഞല്ലോ, IT-ക്ക് പരാതി കൊടുക്കും, GSTക്ക് പരാതി കൊടുക്കും. IT-ക്കും GSTക്കും ഒക്കെ പരാതി കൊടുക്കട്ടെ, ഞങ്ങൾ കാണിച്ചു കൊടുക്കാം.
ഈ സംഭാവനയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ കഴിയുമോ?
എന്താ കുഴപ്പം? കൊടുക്കാൻ കഴിയും, ഞങ്ങൾ തെളിയിച്ചില്ലേ?
സംഭാവനയ്ക്ക് തീർച്ചയായിട്ടും കൊടുക്കൽ വാങ്ങലല്ലോ അവിടെ നടക്കുന്നത്.
ഞങ്ങൾ തെളിയിച്ചല്ലോ കൊടുക്കാൻ പറ്റുമെന്ന്.
ഫിറോസ്,
നിയമപരമായ പ്രശ്നങ്ങളില്ല.
എന്താ പ്രശ്നം?
ഇല്ല, അത്
അതും ഇനി അത് കൊടുക്കട്ടെ, പരാതി കൊടുക്കട്ടെ.
ഈ സുതാര്യതയുടെ
ഞങ്ങൾ ഏതായാലും കൊടുത്ത ഗിഫ്റ്റാണ്. ഞങ്ങളിപ്പോ യൂത്ത് ലീഗിന്റെ ഈ ഓഫീസ് ഉണ്ടാക്കിയതിന്റെ ഓരോ പിന്നെ ടൈല് വാങ്ങിയതിന്റെ ബില്ല് ഞങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കാറുണ്ടോ? ഞങ്ങളുടെ പാർട്ടിയുടെ ഇന്റേണൽ കാര്യമല്ലേ
അല്ല, ഞാൻ ഒരു പുതിയ
അല്ല, അത്
അത്?
തെളിവെടുപ്പല്ലേ
കൃത്യമായി, ഒരു മിനിറ്റ് അനീഷേ, കൃത്യമായി ഞങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റിയിലും ഞങ്ങളുടെ കൗൺസിലും അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്തൊരു കാര്യമാണ്. ഇത് ബഹുമാനപ്പെട്ട സംസ്ഥാനം. ഇനി ഇത് പറയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ഇതുപോലെയുള്ള പിന്നെ ഓരോ സാധനം വാങ്ങിയതിന്റെ പർച്ചേസ് ബില്ല് മാധ്യമങ്ങളുടെ മുമ്പാകെ ഹാജരാക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ തയ്യാർ.
ഒരു പുതിയ തുടക്കമല്ലേ?
അല്ല, കെ ടി ജലീൽ അല്ല, ഇത് സുതാര്യതയുണ്ട്.
എന്തിനാ വെറുതെ വെറുതെ ഒരു കീഴ്വഴക്കം ഞങ്ങളായിട്ട് ഉണ്ടാക്കുന്നത്?